അതായത് നവകേരള സദസ്സ് നടത്താൻ വേണ്ടിയിട്ട് ഒരു സ്കൂളിന്റെ മതിലൊക്കെ ഇടിച്ചു പൊളിച്ച് വണ്ടി അകത്ത് കയറ്റിയ ഒരു സംഭവമാണ്. അതായത് ഈ സ്കൂൾ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂൾ പൊളിച്ചത്. അതായത് രാവിലെ മുതൽ പാറ ഉരുട്ടി മോളി കയറ്റി എന്നിട്ട് മോളി ഉരുട്ടി താഴേക്ക് വിടുക എന്ന് പറഞ്ഞ പോലെ ഒരു പ്രോസസ്സ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഈ കാസർഗോഡ് മുതൽ കേരളം തിരുവനന്തപുരം വരെ നടത്തിയത് ഈ പറയുന്ന ജനങ്ങളെ ബോധിപ്പിക്കാനാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള അവഗണന എന്ന് പറയുന്നുണ്ട്. എന്താണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള അവഗണന എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന്, ഇവർ എന്നിട്ട് എന്താണ് ബോധിപ്പിച്ചത്? അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അല്ലല്ലോ ബോധിപ്പിക്കേണ്ടത്. അവർ ബോധിപ്പിക്കേണ്ടിയിരിക്കുന്നത് ഇന്ത്യൻ പാർലമെന്റിലാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഇവരാരെങ്കിലും എപ്പോഴെങ്കിലും ബോധിപ്പിക്കുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ അവിടെ ചെന്ന് നിന്ന് എന്തൊക്കെയോ പൊളിറ്റിക്കൽ റെട്ടോറിക് നടത്തുക എന്നുള്ളതിലുപരി കൃത്യമായിട്ട് സ്പെസിഫിക്കലി ഞങ്ങൾക്ക് ഇതാണ് കിട്ടാനുള്ളത്, ഇതാണ് തരാനുള്ളത് എന്ന് പറയുന്നുണ്ടോ? ഇല്ല. സുപ്രീം കോടതിയിൽ പോയിട്ട് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തരുന്നില്ല എന്നല്ലല്ലോ പറയുന്നത്. ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളോടും 3% മാത്രമാണ് കടമെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു 0.5 മറ്റ് ചില മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട് പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട്. അത് മീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ 0.5 കൂടി എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെയാണ്, അല്ലാണ്ട് കേരളത്തിനോട് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ല. കേരളം കുറച്ച് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്ന പേരിൽ കുറച്ച് സാധനങ്ങൾ നടത്തിയിട്ടുണ്ട് കിഫ്ബിയുടെ പേരിൽ. അതൊരു തട്ടിപ്പായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായപ്പോൾ അതുകൊണ്ട് ആ തുക പിന്നീട് ഒരു കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തു. സുപ്രീം കോടതി ഇപ്പൊ എന്താണ്, അത് കേസ് ഫയലിലെങ്കിലും പ്രോപ്പറായിട്ട് സ്വീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായിട്ടുണ്ടോ? ഇല്ല. സുപ്രീം കോടതി കേന്ദ്രത്തോട് പറയുന്നത് എന്താണ്? എന്തെങ്കിലും ഒന്ന് ബെയിൽ ഔട്ട് ചെയ്യൂ, ഒരു ബെയിൽ ഔട്ട് പ്ലാൻ കൊടുക്കാനാണ് പറയുന്നത്. അല്ലാണ്ട് അവർക്ക് അർഹതയുണ്ടെന്നല്ല പറയുന്നത്. ഒരു ബെയിൽ ഔട്ട് പ്ലാൻ കൊടുക്കാൻ മാത്രമാണ് സുപ്രീം കോടതി പറയുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു 5000 കോടി വല്ലതും കടമെടുക്കാൻ കൊടുത്തതിന് ശേഷം അടുത്ത വർഷം അതിന്റെ അടുത്ത വർഷം അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു മാത്രമാണ് സുപ്രീം കോടതി പറയുന്നത്. അല്ലാണ്ട് ഇത് ഇവർക്ക് അർഹതപ്പെട്ടതാണ് കൊടുക്കുമെന്ന് സുപ്രീം കോടതി പറയുന്ന ഒരു വരിയെങ്കിലും എവിടെയെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ? ഈ നവകേരള സദസ്സ് എന്തിനാണ് നടത്തിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? അത് ജനങ്ങളുമായിട്ട് സംവദിക്കുവാനും ഒരു മന്ത്രിസഭ തന്നെ ചരിത്രത്തിലാദ്യമായിട്ട് അവർ പറഞ്ഞാണ് ലോകത്തിലാദ്യം മാതൃകാപരം എന്നൊക്കെ പറഞ്ഞാണ് ചരിത്രത്തിലാദ്യമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നമ്മുടെ CPO rank ലിസ്റ്റിലുള്ള, പോലീസ് റാങ്ക് ലിസ്റ്റിലുള്ള കുറെ കുട്ടികൾ കുറെ കാലങ്ങളായിട്ട് അവിടെ സമരവും നിരാഹാരവും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്നത്തോടെ അവർ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം വരെ അവർ റിലേ സത്യാഗ്രഹത്തിലായിരുന്നു. ഇന്ന് മുതലെന്തോ ഒരു അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് പോയിട്ടുണ്ട്. 4-5 വർഷമായിട്ട് ആ റാങ്ക് ലിസ്റ്റ് അവിടെ കിടക്കുകയാണ്. 10,000 പേരെന്തോ ആ റാങ്ക് ലിസ്റ്റിനകത്തുണ്ട്. മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് പറഞ്ഞതാണ് ഈ റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ ആൾക്കാർക്കും ജോലി കൊടുക്കുന്നു. കാരണം 2 തവണ അവരുടെ ടെസ്റ്റ് നടത്തി, അവരുടെ മെഡിക്കൽ നടത്തി, ഫിസിക്കൽ നടത്തി, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ 4-5 വർഷമായിട്ട് പെൻഡിങ് കിടക്കുന്ന സാധനമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ അടുത്ത് പറഞ്ഞത് മുഴുവൻ ആൾക്കാർക്കും നിയമനം കൊടുക്കും, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും കടുത്ത രീതിയിലുള്ള പരീക്ഷകൾ നടക്കുന്നതെന്നുള്ള കാര്യം. 20% ആൾക്കാർക്ക് മാത്രമാണ് നിയമനം നൽകിയിട്ടുള്ളത്. 20% ആൾക്കാർക്ക് മാത്രം നിയമനം നൽകിയിട്ടുണ്ടെന്ന് മാത്രമല്ല, അവർ RTI വഴിയും അവരല്ലാതെ വഴിയും ഒക്കെ അന്വേഷിച്ചിട്ട് ഏതാണ്ട് 6000-ഓളം ഒഴിവുകളുള്ളത് അവർ തന്നെ ഗവൺമെന്റിന്റെ മുമ്പിൽ കൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇത്ര ഇത്ര ഒഴിവുകളുണ്ട്, പോലീസിൽ ഇത്രയധികം ആൾക്കാരെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും ഈ നിമിഷവും അവർക്ക് നിയമനം നൽകാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല. അവരെന്നോട് വളരെ ദുഃഖകരമായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെന്ന് ചോദിക്കുമ്പോൾ ഗവൺമെന്റ് പറയുന്നത് ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ല, 58,000 കോടി കിട്ടാനുണ്ട്, 58,000 കോടി മേടിച്ചിട്ട് വാ, നിങ്ങൾ പോയി മേടിച്ചോണ്ട് വാ, മേടിച്ചോണ്ട് വരുമ്പോൾ തരാം എന്നൊക്കെയുള്ള ഒഴിവ് കഴിവുകളും മുട്ടാപ്പോക്ക് നയങ്ങളും ഒക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന നവകേരള സദസ്സ് നടന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏറ്റവും അധികം അപേക്ഷകൾ അല്ലെങ്കിൽ പരാതികൾ മുഖ്യമന്ത്രിയുടെ മുൻപിൽ എത്തിയിരിക്കുന്നത് 35,000-ത്തോളം പരാതികളാണ്. ഈ കുട്ടികൾ, ഈ കുട്ടികളുടെ കുടുംബാംഗങ്ങൾ, അവരുടെ വയ്യാത്ത അച്ഛനമ്മമാർ, ഇങ്ങനെ പലരുമായിട്ട് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കൊടുത്തിരിക്കുന്നത്. ഒരിറ്റ് കണ്ണീരോ അല്ലെങ്കിൽ ഒരിറ്റ് ദയോടുകൂടിയോ അവരുടെ വിഷയത്തിൽ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, താങ്കൾ തന്നെ പറഞ്ഞതുപോലെ ആ സ്പോൺസർഷിപ്പിന്റെ വിഷയമുണ്ടല്ലോ രോഹിണി. സ്പോൺസർഷിപ്പിന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതവണ നമ്മൾ ഈ ചർച്ചകളിൽ ഇത് പറഞ്ഞതാണ്. ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും അധികം സ്വർണ്ണ വ്യാപാരം നടക്കുന്ന സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളമാണ്. ഏതാണ്ട് ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ വ്യാപാരത്തിന്റെ 28% എന്തോ കേരളത്തിൽ മാത്രമാണ് നടക്കുന്നത്. 250 ടണ്ണ് ഗോൾഡ് എന്തോ ആണ് ഒരു പ്രതിവർഷം ഇവിടെ വിറ്റ് പോകുന്നത്. 250 ടണ്ണ് ഗോൾഡ് വിൽക്കുമ്പോൾ 10,000 കോടിയോ അല്ലെങ്കിൽ അതിന് പുറത്തേക്കോ നമുക്ക് GST collection വരേണ്ടതാണ് സംസ്ഥാനത്തിന്റെ വരുമാനമായിട്ട് മാത്രം. 500 കോടി എന്തോ മാത്രമാണ് വർഷാവർഷം അവർ പിരിച്ചെടുക്കുന്നത്. ബാക്കി കംപ്ലീറ്റ്ലി പിരിക്കാതെ വിട്ടിരിക്കുകയാണ്. ഇത് സ്വർണ്ണ വ്യാപാരികളോട് മാത്രമല്ല, ബാർ മുതലാളിമാരോടും മറ്റ് പ്രമുഖ വ്യവസായികളോടും എല്ലാം ഇതേ നയമാണ് ഇവർ പിന്തുടർന്ന് പോകുന്നത്. എന്തിന് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. കാരണം ഈ പറയുന്ന സ്പോൺസർഷിപ്പ് തന്നെയാണ് വിഷയം. കാരണം CPM ആവട്ടെ, ഈ CPMൻ്റെ ഈ ഗവൺമെൻറ് ആകട്ടെ, ഈ പറയുന്ന വ്യവസായികളോട് ചെല്ലുന്നു, പൈസ പിരിവ് ചോദിക്കുന്നു, അവരൊരു തുക പിരിവായിട്ട് കൊടുക്കുന്നു, ഇവരിതും വാങ്ങിക്കൊണ്ട് പോകുന്നു. ഈ പിരിക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കുന്ന ആരെയാണ്? ഈ GST പിരിക്കേണ്ട ഉദ്യോഗസ്ഥരെ തന്നെയാണ് ഈ പറയുന്ന നവകേരള സദസ്സിനാവട്ടെ കേരളീയത്തിനാവട്ടെ ഇമാതിരി ധൂർത്ത് പരിപാടികൾക്ക് മുഴുവനും പിരിവിന് വേണ്ടി നിയോഗിക്കുന്നത് ഈ പറയുന്ന GST ഉദ്യോഗസ്ഥരെ തന്നെയാണ്. എന്നിട്ട് ഏറ്റവും കൂടുതൽ പിരിച്ചുകൊണ്ട് വന്ന GST ഉദ്യോഗസ്ഥന് ഇവർ സമ്മാനങ്ങളും മറ്റേ പ്രതിഫലവും അല്ല മീൻസ് പൊന്നാടയൊക്കെ അണിയിച്ചു കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ സിസ്റ്റം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ GST collection നടക്കുക? അപ്പോൾ ഈ പറയുന്ന സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത് ഇവരുടെ ധൂർത്തിന് വേണ്ടിയിട്ട് ഇവരെ തന്നെ കണ്ടെത്തിയിരിക്കുന്ന സാധനമാണ്. ഈ ധൂർത്ത് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ നമുക്കറിയാം, കേരളീയ പരിപാടി നടക്കുന്ന സമയത്ത് അവരുടെ തന്നെ പല ഏജൻസികൾക്കും വേണ്ടിയിട്ടാണ് 2-2.5 കോടി രൂപയ്ക്ക് ഇവിടെ മരത്തിൽ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് കോൺട്രാക്ട് കൊടുക്കുക, മറ്റേ വണ്ടി ഓടുന്നതിന്റെ കോൺട്രാക്ട് വേറൊരു സഖാവിന് കൊടുക്കുക, അവിടെ കഞ്ഞി വെക്കുന്നതിന്റെ കോൺട്രാക്ട് മറ്റൊരു സഖാവിന് കൊടുക്കുക, ഇങ്ങനെ പിൻവാതിൽ വഴിയുള്ള കോൺട്രാക്റ്റുകൾ കൊടുക്കുക. ഇതിനെല്ലാത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഇമാതിരി ധൂർത്ത് പരിപാടികൾ മുഴുവൻ ഇവിടെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ധൂർത്ത് മഹാമഹം എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് ഇവിടെ GST collection ശരിയാകാത്തത്, ഇതുകൊണ്ടാണ് ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശരിയാകാത്തത്, ഇതിനുവേണ്ടി മാത്രമാണ് ഈ സർക്കാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. ഇതിൽ കേന്ദ്രം ഇപ്പോഴെങ്കിലും ഇടപെടാൻ തുടങ്ങുന്നു എന്നുള്ളത് ആശാവഹമായ ഒരു കാര്യമാണ്.
കേന്ദ്ര ഫണ്ട് ഇപ്പോൾ ഈ നവകേരള സദസ്സിനോ കേരളീയത്തിനോ വേണ്ടി കേന്ദ്ര ഫണ്ട് വകമാറ്റി ചെലവഴിച്ചോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം കണക്കുകൾ അങ്ങനെ ലഭ്യമല്ലല്ലോ. പക്ഷേ ഇത് ഈ വകമാറ്റി ചെലവഴിക്കൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു സ്വഭാവമാണ് എന്നതിലേക്ക് വഴിതെളിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒറ്റ ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട ഗ്രാന്റ് ഇൻ എയ്ഡ് 816 കോടിയായിരുന്നു ഈ വർഷം കിട്ടേണ്ടിയിരുന്നത്. അത് മൂന്നോ നാലോ ഗഡുക്കളായിട്ടാണ് സാധാരണ കൊടുക്കാറ് കേന്ദ്രത്തിൽ നിന്ന്. അത് ആദ്യ ഗഡു കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രയോജനപ്പെടുത്തി യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിൽ എത്തുമ്പോഴാണ് അടുത്ത ഗഡു റിലീസ് ചെയ്യുക. അങ്ങനെ ഈ പ്രാവശ്യത്തെ, ഈ വർഷത്തെ, ഈ ധനവർഷത്തെ ആദ്യ ഗഡു ഓഗസ്റ്റ് മാസത്തിലാണ് കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തേക്ക് എത്തുന്നത്. പക്ഷേ മാർച്ച് മാസമായിട്ടും ആ ഫണ്ടിന്റെ ഒരു രൂപ പോലും തദ്ദേശ സ്വയംഭരണ അവർക്ക് വേണ്ടിയാണ് ഈ ഗ്രാന്റിന്റെ 816 കോടിയുടെ അത് 200 12 കോടിയോ അങ്ങനെ 202 212 അതിലേതോ ഒരു തുകയാണ് ആദ്യ ഗഡുവായിട്ട് സംസ്ഥാനത്തെത്തിയത്. ആ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറിയില്ല എന്ന് വച്ചാൽ അത് കേന്ദ്ര സംസ്ഥാനത്ത് വെച്ച് ഗവൺമെന്റിൽ വെച്ച് തന്നെ, സംസ്ഥാന ഗവൺമെന്റ് തലത്തിൽ വെച്ച് തന്നെ വകമാറ്റി ചെലവഴിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഈ വകമാറ്റലിനെ പറ്റി വളരെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഭാഷ്യം ഞാൻ പറഞ്ഞു തരാം. അതായത് ഓഡിറ്റേഴ്സ് അസോസിയേഷൻ, അതായത് CAG report 2023 ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് 28,258.39 കോടി രൂപയുടെ വരുമാന കുടിശ്ശിക, അതായത് നികുതി വരുമാനത്തിലും നികുതിയേതര വരുമാനത്തിലുമുള്ള കുടിശ്ശികയാണ് 28,258.39 കോടി രൂപ. അതായത് CAGയുടെ കണക്കനുസരിച്ച് തന്നെ ഇത് 23-ൽ പ്രതീക്ഷിച്ച റവന്യൂ വരുമാനത്തിന്റെ 24%-ലധികമാണ്. അപ്പോ ഈ പ്രതീക്ഷിക്കുന്ന വരുമാനത്തിന്റെ കാൽ ഭാഗത്തോളം തന്നെ കുടിശ്ശിക കിടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് കാര്യക്ഷമത? ഗവൺമെന്റിന്റെ കാര്യക്ഷമതയെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ ചില പ്രമുഖരോട് ഞാൻ നേരിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് CAG പറയുന്നുണ്ടായിരുന്നു ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുന്നില്ല. ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുന്നത് എപ്പോഴാണ്? CAG auditing നടത്തണം, ഇന്ന ഇന്ന വകുപ്പുകളിലേക്ക് ഞങ്ങൾ ഇതാ വരുന്നു, CAG ഓഡിറ്റിങ്ങിന് വേണ്ടി വരുന്നു എന്ന് പറയുമ്പോഴാണ്, അതായത് ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തി കഴിഞ്ഞിട്ടാണ് സാധാരണ രീതിയിൽ CAG auditing നടത്തുക, ഇന്റേണൽ ഓഡിറ്റിംഗിൽ കണ്ടെത്തിയത് ശരിയോ തെറ്റോ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ പറയുമ്പോഴാണ് ഇന്റേണൽ ഓഡിറ്റിങ്ങിന് വേണ്ടി ചെല്ലുക. പക്ഷെ ഓഡിറ്റിംഗ് കാര്യമായിട്ടൊന്നും നടക്കില്ല. അങ്ങനെയാണ് കുടിശ്ശിക കൂടുന്നത് എന്ന് CAG report ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ പ്രമുഖരോട്, അതായത് ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തേണ്ട ഗവൺമെന്റിന്റെ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ പ്രമുഖരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഓഡിറ്റിംഗ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്ന് CAG കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഓഡിറ്റിംഗ് നടത്താനായിട്ട്, ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്താനായിട്ട് ഓരോ വകുപ്പിലും എത്തുന്നു, പക്ഷേ വകുപ്പ് തലത്തിൽ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നു, ഓഡിറ്റിങ്ങിനുള്ള സാഹചര്യം ഒരുക്കി തരുന്നില്ല. രോഹിണി, ഒന്ന് ആലോചിച്ചു നോക്ക്, ഗവൺമെന്റ് തന്നെ വരവ് ചെലവ് കണക്കുകളും അതിന്റെ ചെലവഴിക്കുന്ന രീതിയും ഒക്കെ ഓഡിറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ അതിൽ നിന്ന് എന്ത് പാഠമാണ് നാം ഉൾക്കൊള്ളേണ്ടത്? യഥാർത്ഥത്തിൽ ചെലവഴിക്കേണ്ടിടത്തല്ല ചെലവഴിച്ചത്, വകമാറ്റി ചെലവഴിക്കുന്നു. വകമാറ്റി ചെലവഴിച്ച കാര്യം പുറത്തറിയാതിരിക്കണമെങ്കിൽ ഓഡിറ്റിംഗ് പ്രോപ്പറായിട്ട് നടത്താതിരിക്കണം. ഇതാണ് ഓഡിറ്റിംഗ് നടത്താതിരിക്കാൻ ഉള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ഓഡിറ്റേഴ്സ് അസോസിയേഷൻ തന്നെ പിന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് എന്നോട് അൺഒഫീഷ്യലായിട്ട്, എനിക്ക് അദ്ദേഹത്തിന്റെ പേര് പുറത്തു പറയാൻ പറ്റില്ല, വളരെ പ്രഗത്ഭനായ ഒരു ഓഫീസർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു, 1 ലക്ഷം, രാഹുൽ പറഞ്ഞല്ലോ 10,000 കോടി സ്വർണ്ണ ഇതിന്റെ കിട്ടേണ്ടതായിരുന്നു. ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില, ആ സ്വർണത്തിന്റെ വില അനുസരിച്ച് നമുക്ക്, അതായത് GST സ്വർണത്തെ ആഭരണങ്ങളിൽ നമ്മൾ GST ചെലുത്തിയിരിക്കുന്നത് 3% മാത്രമാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയനുസരിച്ച്, കേരളത്തിലെ വിൽപ്പന അനുസരിച്ച് ആ ബഹുമാനപ്പെട്ട വ്യക്തി എന്നോട് പറയുകയായിരുന്നു, 1 ലക്ഷം കോടി വരുമാനം ഖജനാവിൽ എത്തേണ്ടതാണ് സ്വർണത്തിൽ നിന്ന് തന്നെ. അദ്ദേഹത്തിന് വളരെ സീരിയസ് ആയിട്ട് കിട്ടിയ ഒരു കണക്കാണ് സ്വർണ്ണ മേഖലയിൽ നിന്ന് തന്നെ. പക്ഷെ എന്നോട് പറഞ്ഞ ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തില്ല, അത് അദ്ദേഹത്തിന് വലിയ വിന ചെയ്യും.